അവരുടെ ഖബറിൽ നിന്ന് അവരുടെ ആത്മാക്കൾ, റൂഹുകൾ നമ്മുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു വരുന്നുണ്ട്. എന്നിട്ട് വയഖിഫൂന അലാ അബ്വാബി ബുയൂതിഹിം, നമ്മുടെ കുടുംബത്തിൽ മരിച്ചുപോയ ഉമ്മയുടെ, ഉപ്പയുടെ, വല്ലുപ്പ വല്ലുമ്മയുടെ റൂഹ് നമ്മുടെ വീട്ടിൽ, അവർ താമസിച്ചു കൊണ്ടിരുന്ന നമ്മുടെ തറവാട്ടില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അവർ വരും. വന്നിട്ട് നമ്മുടെ വാതിൽക്കൽ അവർ വന്ന് നിൽക്കും. എന്നിട്ട് തർഹമു അലൈനാ ഫി ഹാദിഹിൽ ലൈലത്തിൽ മുബാറക ബിസ്വദഖത്തിൻ ഔ ബിലുഖുമ, അവർ വന്നിട്ട് നമ്മുടെ വാതിൽക്കൽ വന്നിട്ട് ആ ആത്മാക്കൾ പറയുന്നുണ്ട്. ഈ 6 ദിനങ്ങളിൽ നമ്മൾ കേൾക്കുന്നുണ്ടോ? ചിന്തിക്കണം നമ്മൾ, അങ്ങനെ നടക്കുന്നുണ്ട് എന്ന ബോധം നമുക്ക് വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വന്നിട്ട് പറയാ, നിങ്ങൾ ഞങ്ങളുടെ മേൽ കരുണ കാണിക്കണേ, ബിസ്വദഖത്തിൻ, എന്തെങ്കിലും ഞങ്ങളുടെ പേരിൽ നിങ്ങൾ സ്വതക്ക കൊടുക്കിൻ, എന്തെങ്കിലും സ്വതക്ക വെള്ളിയാഴ്ച അല്ലെങ്കിൽ ബറാഅത്തിന്റെ ദിവസത്തിൽ, ലൈലത്തുൽ ഖദറിന്റെ ദിവസത്തിൽ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച, അല്ലെങ്കിൽ പെരുന്നാൾ ദിവസത്തിൽ, അല്ലെങ്കിൽ റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച നിങ്ങൾ എന്തെങ്കിലും സ്വതക്ക നൽകിയിട്ട് ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളോടൊന്ന് കരുണ കാണിക്കൂ. അല്ലെങ്കിൽ ബിലുഖുമത്തിൻ, ഒരു ഉരുള ഭക്ഷണമെങ്കിലും ആർക്കെങ്കിലും നിങ്ങൾ ദാനമായി കൊടുത്തിട്ട് ഞങ്ങളുടെ പേരിൽ സ്വതക്ക ചെയ്തിട്ട് ഞങ്ങളോട് നിങ്ങൾ കരുണ കാണിക്കണേ. ഫഇന്നാ മുഹ്താജൂന ഇലൈന, ഇന്ന് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ പലപ്പോഴും നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ടായില്ല, ഇപ്പോൾ നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഞങ്ങൾക്കൊന്നും ഒരു സ്ഥലത്തുനിന്നും ഞങ്ങൾക്ക് നന്മകൾ വരാനുള്ള സോഴ്സില്ല, എല്ലാം അടക്കപ്പെട്ടതാണ്. ഇനി നിങ്ങൾ ഞങ്ങളോട് കരുണ കാണിക്കണം. സ്വതക്ക നൽകിയിട്ട് ഞങ്ങൾ ഫഇന്നാ മുഹ്താജൂന ഇലൈഹ, ഞങ്ങൾ അതിലേക്ക് ആവശ്യക്കാരാണിപ്പോൾ. എന്നാൽ നിങ്ങൾ ഞങ്ങളോട് സ്വതക്കയുടെ മാർഗത്തിലൂടെ, ഒരു ദാനധർമ്മത്തിന്റെ വഴിയിലൂടെ ഞങ്ങളോട് നിങ്ങൾ റഹ്മത്ത് കരുണ കാണിക്കാതെ നിങ്ങൾ പിശുക്ക് കാണിച്ചാൽ, ഞങ്ങൾക്കൊന്നും നിങ്ങൾ തന്നുവിടാതിരുന്നാൽ, ഫദ്കുറൂന, നിങ്ങൾക്കതൊന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഫദ്കുറൂന ബി ഫാത്തിഹത്തിൽ കിതാബ്, നിങ്ങളൊരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് ഹദിയ ചെയ്തിട്ട് ഞങ്ങളോട് കരുണ കാണിക്കണമെന്ന് നമ്മുടെ മരിച്ചുപോയവരുടെ റൂഹ് നമ്മുടെ വീടിന്റെ വാതിൽക്കൽ വന്നുകൊണ്ട് പറയുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ വിവരിക്കുന്നു. അള്ളാഹു നമ്മുടെ മരിച്ചുപോയ മുഴുവൻ ആളുകൾക്കും പുറത്തു കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് ഈ മുബാറക്കായ രാത്രിയിൽ, ഈ ദിവസത്തിൽ നിങ്ങളൊരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് ഞങ്ങളോടൊന്ന് കരുണ കാണിക്കണം. നിങ്ങൾ ഞങ്ങളെ മറന്നു പോകരുത്. നിങ്ങളുടെ വീട്ടിൽ താമസിച്ചവരാണ് ഞങ്ങൾ. നിങ്ങളുടെ വസ്ത്രം, നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഒരു കാലത്ത് ഞങ്ങൾ ധരിച്ചവരാണ്. ഞങ്ങളുടെ അധ്വാനവും ഞങ്ങളുടെ സമ്പത്തുമാണ് നിങ്ങൾ ഞങ്ങൾ മരിച്ചപ്പോൾ അനന്തര സ്വത്തായി ഓഹരി ചെയ്തെടുത്തത്. അതിനൊന്നും കുഴപ്പമില്ല. ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചോളൂ, ഞങ്ങളുടെ വാഹനം നിങ്ങൾ ഓടിച്ചോളൂ, ഞങ്ങളുടെ വസ്ത്രം ധരിച്ചോളൂ, ഞങ്ങളുടെ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ എടുത്തോളൂ. പക്ഷേ നിങ്ങൾ നിന്നും വിദേശത്തേക്ക് പോകേണ്ടി വന്ന, ബർസഖ് ജീവിതത്തിൽ ഖബറിൽ പോയി മൂടപ്പെടേണ്ടി വന്ന ഞങ്ങളെ നിങ്ങൾ മറന്നു പോകരുത്, ഞങ്ങളോട് കരുണ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യപ്പെടുന്നുണ്ട് മുഅ്മിനീങ്ങളായ വിശ്വാസി വിശ്വാസിനികളായ.